നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ചങ്ങരംകുളം ടൗണിലെ വ്യാപാരികൾ കടകൾ അടച്ച് ആലങ്കോട് പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് സംസ്ഥാന പ്രസിഡന്റ് സലീം രാമനാട്ടുകര പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. വാർത്ത വിശദമായി.
Sunrise Hospital. Care beyond cure.
മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുമിച്ചുല്ലസിക്കാൻ ചങ്ങരംകുളം മെഗാ ഫെസ്റ്റ് ജനുവരി ഇരുപത് മുതൽ ആരംഭിച്ചിരിക്കുന്നു.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chitra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
വ്യാപാരികളോട് കാണിക്കുന്ന അവഗണനയിലും വിവിധ ആവശ്യങ്ങളും ഉന്നയിച്ച് ചങ്ങരംകുളം ടൗണിലെ വ്യാപാരികൾ കടകൾ അടച്ച് ആലങ്കോട് പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ചങ്ങരംകുളം ടൗണിലെ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണുക, ആലങ്കോട് നന്നമുക്ക് പ്രദേശങ്ങളിലെ അനധികൃത കച്ചവടങ്ങൾ നിയന്ത്രിക്കുക, പാതയോര മത്സ്യക്കച്ചവടം അടക്കമുള്ളവർക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം നടത്തിയത്. എല്ലാവിധ മാനദണ്ഡങ്ങളും പാലിച്ച് വ്യാപാരം നടത്തുന്ന ചെറുകിട കച്ചവടക്കാരെ നിസ്സാര പ്രശ്നങ്ങളുടെ പേരിൽ ഉദ്യോഗസ്ഥർ ദ്രോഹിക്കുകയാണ്. ഒരു തരത്തിലുള്ള മാനദണ്ഡങ്ങളും പാലിക്കാതെ തെരുവോരങ്ങൾ കീഴടക്കി അനധികൃതമായി കച്ചവടം ചെയ്യുന്നവർക്ക് കുടപിടിക്കുന്ന സമീപനമാണ് പഞ്ചായത്ത് ഉദ്യോഗസ്ഥരും സ്വീകരിക്കുന്നത്. ജലജീവൻ പദ്ധതിക്കായി തകർത്ത റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കണമെന്നും പ്ലാസ്റ്റിക് പരിശോധന അടക്കമുള്ള വിഷയങ്ങളെക്കുറിച്ചുള്ള വ്യാപാരികളുടെ ആവശ്യങ്ങൾ പരിഹരിക്കണമെന്നും വ്യാപാരികൾ ആവശ്യപ്പെട്ടു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് സംസ്ഥാന പ്രസിഡന്റ് സലീം രാമനാട്ടുകര പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ നന്മ മരങ്ങളായി പ്രവർത്തിക്കുന്ന ഈ വെള്ളക്കൊടിയുടെ കീഴിൽ നിന്ന് പണിയെടുക്കുന്ന ഈ വ്യാപാരികള് ഇന്ന് ഈ പൊരി വെയിലത്ത് വെയിലത്ത് നിന്നുകൊണ്ട് ഇതുപോലുള്ള സമരങ്ങൾ നടത്തുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഉദ്യോഗസ്ഥരെ നിങ്ങളൊന്ന് കണ്ണു തുറക്കണം, നിങ്ങളൊന്ന് കണ്ണു തുറക്കണം. ഇവിടെ ഈ ആലങ്കോട് ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം പിടിച്ചെടുക്കാനല്ല ഈ നാടിന്റെ നന്മമരങ്ങളായിട്ടുള്ള വ്യാപാരികൾ ഇവിടെ സമരം ചെയ്യുന്നത്. ഇവിടെ ആരെയും താഴെ ഇറക്കാനുമല്ല, അധികാരത്തിൽ കയറാനുമല്ല, നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടമായി ഇവരിവിടെ നടത്തുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ വ്യാപാരികളുടെ നികുതി പണം കൊണ്ട് ശമ്പളം കൈപ്പറ്റുന്നവരും ഈ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നവരും നിങ്ങൾ നീതി നടപ്പിലാക്കാനും നിങ്ങളുടെ ജോലി പൂർത്തീകരിക്കാനും നിങ്ങൾ തയ്യാറാവണം. അതാ ഞങ്ങൾക്ക് ഇവിടെ പറയാനുള്ളത്.
സംഘടനയുടെ നാൽപ്പത്തിമൂന്ന് കൊല്ല ചരിത്രത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഈ ആലങ്കോട് പഞ്ചായത്തിലേക്ക് ഈ വെള്ളപ്പതാകയുടെ കീഴിൽ നിൽക്കുന്ന ഈ സമാധാനപ്രിയരായ മതേതരത്വത്തെയും എല്ലാ രാഷ്ട്രീയക്കാരെയും കൂട്ടുപിടിക്കുന്ന, നിങ്ങൾക്ക് വേണ്ട പണം തരുന്ന ഈ വ്യാപാരികൾ ഈ സമരം നടത്തുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ന് കടകൾ അടച്ചിട്ടാണ് ഈ സമരം അവർ നടത്തുന്നത്. പ്രതിഷേധത്തിന്റെ അങ്ങേയറ്റം നീതി നിഷേധിക്കപ്പെടുമ്പോൾ ഏറ്റവും പ്രയാസപ്പെടുന്ന നേരത്താണ് ഈ സമരങ്ങൾ ന- സംഘടിപ്പിക്കുന്നത്. നിങ്ങൾ ഉദ്യോഗസ്ഥരെന്ന് മനസ്സിലാക്കണം. ഇതിവിടെ പറഞ്ഞല്ലോ, സംഘടന ഈ സംഘടന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആരെയും കൂട്ടിക്കെട്ടാത്തതാണ്. എല്ലാവരും ചേർത്ത് പിടിക്കുന്ന ഒരു സംഘടനയാണ് ഞങ്ങൾ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി. എല്ലാ മതസ്ഥരും ഉൾപ്പെടുന്ന ഒരു സംഘടനയാണ് ഞങ്ങളുടെ സംഘടന. ഈ സംഘടന നിങ്ങൾ ചെറുതായിട്ടൊന്നും കാണണ്ട.
പി പി ഖാലിദ് അധ്യക്ഷനായി.
ആലങ്കോട്, നന്നമുക്ക്, നമ്മുടെ രണ്ട് പഞ്ചായത്തുകളിൽ വഴിയോര കച്ചവടങ്ങൾ കൂൺ പോലെ മുളച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെ കർശനമായ നടപടി സ്വീകരിക്കണം. നമ്മളെ തൊട്ടടുത്ത പഞ്ചായത്തായ പെരുമ്പടപ്പ് പഞ്ചായത്തും കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയും മലപ്പുറം ജില്ലയിലും നിരവധി സ്ഥാപന സ്ഥാപനങ്ങൾ, മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തുകളും വഴിയോര കച്ചവടങ്ങൾക്കെതിരെ നടപടി എടുത്തു കഴിഞ്ഞു. എന്താണ്, വൈകുന്നേരം നമ്മുടെ ചങ്ങരംകുളത്തെ മ- ആ, മീൻ മാർക്കറ്റായി മാറുകയാണ്. കാലത്ത് ഞങ്ങളൊക്കെ കടകൾ തുറക്കാൻ വരുമ്പോൾ മത്സ്യ മാർക്കറ്റിൽ പോയ വിധമാണ് ഞങ്ങൾക്ക് സ്മെല്ല് അനുഭവിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ച- ചങ്ങരംകുളം ടൗൺ വൃത്തിയാക്കിയിരുന്ന രണ്ട് തൊഴിലാളികളുണ്ടായിരുന്നു. മാസങ്ങളായി ആ വർക്ക് ഇവിടെ നടക്കുന്നില്ല. എത്ര- ഒരു വർഷത്തിലധികമായി നമ്മുടെ ടൗണിൽ സ്ഥാപിച്ചിട്ടുള്ള എം എൽ എ നേരത്തെ നമ്മുടെ രാമ ശ്രീരാമകൃഷ്ണന്റെ ഫണ്ടിൽ നിന്ന് സ്ഥാപിച്ച ആ വലിയ ലൈറ്റ്, ഹൈമാസ്റ്റ് ലൈറ്റ് കത്താതിരുന്നിട്ട് ഏകദേശം ഒന്നര വർഷമായി. നികുതി അടക്കാനും മറ്റെല്ലാ കാര്യങ്ങൾക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടുമായി വ്യാപാരികൾ സഹകരിക്കുന്നുണ്ട്. പക്ഷെ വ്യാപാരികളുടെ ഒരു ആവശ്യങ്ങളിൽ കണ്ണു ചിമ്മുന്ന, തലതിരിക്കുന്ന ഒരു നിലപാടാണ് രണ്ട് പഞ്ചായത്തിലെ ഭരണസമിതിയിൽ നിന്നും അടുത്ത കാലത്തായി ഞങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉസ്മാൻ പന്താവൂർ, ഉമ്മർ കുളങ്ങര, T Krishnan Nair, V K M Naushad, K V Ibrahim, Saleem Kanjoor, Shehana എന്നിവർ സംസാരിച്ചു. ഒ മൊയ്തുണ്ണി സ്വാഗതവും രവി എരിഞ്ഞിക്കാട്ട് നന്ദിയും പറഞ്ഞു.
മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുമിച്ചുല്ലസിക്കാൻ Changaramkulam mega fest ജനുവരി ഇരുപത് മുതൽ ആരംഭിച്ചിരിക്കുന്നു. പെറ്റ് ഷോ, ഫുഡ് കോർട്ട്, വ്യാപാര വിപണന മേള, stage programme, hi tech amusement park തുടങ്ങി എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചു മണി മുതൽ. മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ടാക്സി സ്റ്റാൻഡിന് സമീപം, ചങ്ങരംകുളം. Phone seven nine zero two eight five nine one zero two, nine three four nine five two three seven two three. ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.